നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞപ്പോൾ UDFിനകത്ത് ആകെ ഒരു ഓളമുണ്ട്, അവർക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ആ കോൺഫിഡൻസും VD സതീശനുള്ള ഒരു കോൺഫിഡൻസും അതൊക്കെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. കോൺഫിഡൻസ് ലെവൽ എത്രത്തോളം ഉയർന്നു എന്നുള്ളത്. എന്തായിരിക്കും ഇനി അതിൽ സംഭവിക്കാൻ പോകുന്ന മാജിക്?
അതായത് ഇന്നലെ അടൂർ പ്രകാശ്, അല്ല ക്ഷമിക്കണം, വിഡി സതീശൻ ഇന്നലെ മാധ്യമങ്ങളെ കാണുന്നു. അപ്പോൾ വിഡി സതീശന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, വിഡി സതീശൻ കെ കരുണാകരന് ശേഷം ഡിസൈഡിങ് ഫാക്ടർ, ചില കാര്യങ്ങളിൽ എടുക്കുന്ന തീരുമാനം വളരെ ബൗദ്ധികമായിട്ടുള്ള തീരുമാനങ്ങളാണ്, ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. എടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. പണ്ട് കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിനെ ഞങ്ങളുടെയൊക്കെ കുട്ടിപ്രായത്തിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ ഭയങ്കര കാഠിന്യമുള്ളൊരു കാര്യമായിരിക്കും, പക്ഷെ ചിരിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം മറുപടി പറയുന്നത്. പത്രക്കാർ ചോദിക്കും, ലീഡറെ, ലീഡർ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തിനെ, ലീഡറെ അത് ഇങ്ങനൊരു കാര്യം ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ ഒരു ചിരി, ഈ രണ്ട് പല്ലിങ്ങനെ വെളിയിൽ കാണും ചിരിച്ചുകൊണ്ട്. അതുപോലെ കെ കരുണാകരന് ശേഷം ഡിസൈഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് വിഡി സതീശൻ. അത് നമുക്ക് ഇന്നലെ കാണാൻ കഴിയും. അദ്ദേഹം അതല്ല, അദ്ദേഹത്തിന്റെ ഒരു ഫാക്ടർ, കാര്യം പറഞ്ഞതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കും. ഇന്നലെ പറഞ്ഞതല്ല, ഗോവിന്ദനെ പോലെ ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയുന്ന ആളല്ല. അപ്പൊ ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വർത്തമാനം, നിങ്ങൾ കാത്തിരുന്നോളൂ, ഒരു മാജിക് വരുന്നുണ്ട്, ഒരു മാജിക് സംഭവിച്ചേക്കാം. അതെന്താണ് വി ഡി എന്ന് ചോദിക്കുമ്പോൾ, അത് ഞങ്ങളുടെ UDFിനകത്തൊരു മാജിക്. കിണ്ടി, വീണ്ടും കിണ്ടി, ഇല്ല അത് ഞാനിപ്പോ പറയില്ല. അപ്പൊ അതിനകത്ത് നമ്മൾ അതെ, അതിനകത്ത് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, CPM-നകത്ത് തന്നെ, പാർട്ടിക്കകത്ത് തന്നെ സംഘടന നശിച്ചു പോയി എന്ന് രണ്ടാമതൊരു ഭരണം.
കാത്തിരുന്ന് കണ്ടോളൂ എന്ന് തന്നെ.
കാര്യം ഇവർ പ്രതീക്ഷിക്കാതെയാണ് ഈ ഭരണം വന്നത്. അത് CPM പ്രതീക്ഷിക്കാതെ കിട്ടിയ ഭരണം ഒരു വേള മന്ത്രിമാരെ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ മന്ത്രിമാരുള്ള പേഴ്സണൽ സ്റ്റാഫ് ഒക്കെ തന്നെയും പഴയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ ആയിരുന്നവർ കടകംപള്ളിയുടെ അടുത്തുണ്ടായിരുന്ന ആളിനെ PRO ലെവലൊക്കെ ഉള്ളവരെ മാറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ സ്ഥലത്തിൽ, ഇപ്പൊ കടകംപള്ളി ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, മേഴ്സിക്കുട്ടിയാണെങ്കിൽ മേഴ്സിക്കുട്ടിയെ അവിടെ നിന്ന് ബാലഗോപാലിന്റെ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പേഴ്സണൽ സ്റ്റാഫുകളൊന്നും മാറാതെ മന്ത്രിമാർ തല മാത്രം മാറിയിട്ടുണ്ട്, വാല് മാറിയിട്ടില്ല. പിണറായി വിജയൻ വന്നിട്ടുണ്ട്. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അന്ന് പുത്തലത്ത് ദിനേശനാണെങ്കിൽ ഇന്നിപ്പോ പി ശശിയായി. ഇത്രയേ ഉള്ളൂ മാറ്റമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇതിനകത്ത് നമ്മളൊരു കാര്യം പറയുമല്ലോ, ഈ പുറം മേനി മാത്രമേ മാറിയിട്ടുള്ളൂ, അകത്തെ ക്യാൻസർ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അകത്തെ തൊലിപ്പുറത്തെ ചികിത്സ മാത്രം നടത്തിയാൽ ഒന്നും നടക്കില്ല. അകത്തെ ചികിത്സ കൂടെ നമ്മൾ കാണണം. അകത്തെ ചികിത്സയിൽ CPM പരാജയമാണ്. അങ്ങനെ അകത്തെ ചികിത്സയിൽ പരാജയമാകുമ്പോൾ ആന്തരിക അവയവങ്ങൾ കേടായി ശരീരം മൊത്തത്തിൽ കേടായി പോകുന്നത് പോലെ CPM കേടായിപ്പോയി. അവരെ നയിക്കാൻ ആരുമില്ല. എന്തിനും ഏതിനും പിണറായി അവസാന വാക്കായി. അങ്ങനെ വന്നപ്പോൾ സംഘടന തീർന്നു എന്നുള്ള കാര്യത്തിലേക്ക് പോകും. സംഘടന തീർന്നാൽ പാർട്ടി തീർന്നു കേരളത്തിൽ. ഇനി ഡൽഹിയിൽ ഒരു അഡ്രസ്സ് വേണമെങ്കിൽ CPM-ന് കേരളത്തിൽ, ഇപ്പൊ കോൺഗ്രസിന് കർണാടകത്തിലെങ്കിലും ഉണ്ട്, വേറെയും ഒന്ന് രണ്ട് സ്റ്റേറ്റിൽ കൂടെ ഉണ്ട്, ഇവിടെ ഇനി വരണം, അത് കോൺഗ്രസിന്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, CPM-ന് അങ്ങനെ CPM-ന്റെ അണികൾക്കിടയിൽ ഒരു സംസാരം വന്നു കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതാണ് ഒരു അവസരം. കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്കയ്ക്ക്, എന്തിനാ പ്രിയങ്കയെ കൊണ്ട് ഇവിടെ നിർത്തിയത് വയനാട്? വേറെ എവിടെ റായ്ബറേലിയിൽ നിന്നാൽ പോലും ജയിക്കാത്തൊരവസ്ഥയായി അല്ലേ?
അതെ,
രാഹുൽ ഗാന്ധി പോലും വയനാട് വന്ന് നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ത്യയിൽ വേറെ ഒരിടത്തും നിൽക്കാൻ പറ്റുന്നില്ല. ഈ കഴിഞ്ഞ INDIA മുന്നണി വന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തീർന്നേനെ. അപ്പൊ കോൺഗ്രസിനകത്ത് അവർക്ക് ഇപ്പൊ കേരളം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്, ആർക്ക്? രാഹുൽ ഗാന്ധിക്ക്. അങ്ങനെ വരുമ്പോൾ മാണി ഗ്രൂപ്പ് പോയ മാണി ഗ്രൂപ്പിനെ തിരിച്ചു പിടിക്കാനായിട്ട് വിഡി സതീശൻ ശ്രമിക്കുകയാണ്.
അതായത് ജോസ് കെ മാണി ഒരു തിരിച്ച് വരും എന്നുള്ളത്.
അതെ, ജോസ് കെ മാണിയെ തിരിച്ചു പിടിക്കുകയാണ്. അപ്പോൾ ഈ അഴിയും തോറും കുരുക്ക് മുറുകും എന്നൊക്കെ പറയുന്ന പോലെ ഈ പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മന്ത്രി, പഴയ മന്ത്രി PK Kunhalikutty, ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി, ET Muhammad Basheer, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അബ്ദുൾ വഹാബ്, ഇങ്ങനെയുള്ള കുറെ നേതാക്കളൊക്കെ ഉണ്ടല്ലേ.
കുരുക്ക് മുറുകും.
ഇവർക്കൊക്കെ തന്നെ കരുണാകരനുമായും ഇടപഴകി, മാണി സാറുമായി ഇടപഴകി, KM മാണിയുമായി ഇടപഴകി പരിചയമുണ്ട്. കാര്യം ഒരു വേള ഇത് നിങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ പുറംലോകത്തിന് അറിയുമോ എന്ന് എനിക്കറിയില്ല. അതായത് ഒരു വേള ഈ ഒരു 2 സീറ്റിന്റെ വ്യത്യാസത്തിൽ VS-നെ മാറ്റിയിട്ട് VS-ന്റെ മന്ത്രിസഭ പോയിട്ട് ഉമ്മൻചാണ്ടി ഭരണത്തിൽ വന്ന് നിങ്ങൾക്ക് നമുക്ക് ഓർമ്മയുണ്ടാകും. അപ്പൊ ഈ ഒരു സമയത്ത് അതിനന്ന് പിന്നെ KM മാണിയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടൊരു ഗെയിം കളിച്ചാലോ എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ആഗ്രഹിച്ചിരുന്നു. ഞാനീ പറയുന്നത് ചില ഇഴചേർന്ന ബന്ധങ്ങളുണ്ട്, രാഷ്ട്രീയത്തിന് അതീതമായ ചില ഇഴചേർന്ന ബന്ധങ്ങളുണ്ട്. അത്തരത്തിൽ ഇഴചേർന്ന ബന്ധം മാണി സാറിന്റെ മകനുമായിട്ട് ഈ കുഞ്ഞാലിക്കുട്ടിക്കുണ്ട്, ബാക്കിയുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് ആ പഴയ കഥയിലേക്ക് ഞാൻ വന്നത്. ഒരു വേള ഈ പറയുന്ന മാണി സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തനിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന്. അതിന് ഉമ്മൻചാണ്ടി അടങ്ങുന്ന, ഉമ്മൻചാണ്ടി ജയിക്കുന്നത് കോട്ടയത്ത് നിന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കോട്ടയം എന്ന കേരള കോൺഗ്രസിന്റെ തട്ടകത്തിലാണ് അദ്ദേഹം ജയിക്കുന്നത്. അവിടെയാണ് KM Mani ആഗ്രഹിക്കുന്നത് തനിക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുഖ്യമന്ത്രി കുപ്പായിടണം. അതിന് ഈ പറയുന്ന CPM-ന്റെ ചില അടവ് നയങ്ങളിൽ CPM ശ്രമിച്ചു നോക്കി. അപ്പോഴേക്കാണ് ബാർക്കോഴ എടുത്ത് ഇട്ടുകൊടുത്തത്. ആ ബാർക്കോഴയുടെ ഉപജ്ഞാതാവ് ഉമ്മൻചാണ്ടിയാണ്.
ഓ,
ആ ബാർക്കോഴയുടെ ഉപജ്ഞാതാവ് ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ ആ ഉപജ്ഞാതാവ് കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ് ആണ്. അത് എല്ലാവർക്കും അറിയാവുന്ന അരമന രഹസ്യമാണത്, അങ്ങാടി പാട്ടുമാണ്. അങ്ങനെ വരുമ്പോൾ ആ പഴയ ബന്ധത്തിൽ മാണി സാറിന്റെ മകനെ കൂടെ കൊണ്ടുവരാൻ അടൂർ പ്രകാശ് ഇവർക്കൊപ്പം മന്ത്രിയായിരുന്ന ആളാണ്, UDF convener. VD Satheesan യൂത്തിന്റെ നേതാവായിരിക്കുന്നു, അത്ര വരികയില്ല ജോസ് കെ മാണിയായിട്ട്. എങ്കിലും വിഡി സതീശൻ ഇവരെയൊക്കെ ഉപയോഗിക്കും. അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണിയെ കൊണ്ടുവരാനുള്ളൊരു ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവും.
ജോസ് കെ മാണിയെ മാത്രം കൊണ്ടുവന്നാൽ ഒരു മാജിക് സംഭവിക്കുമോ?
ജോസ് കെ മാണി മാത്രമല്ല, ശ്രേയംസ് കുമാറൊക്കെ വരും. അപ്പോൾ ശ്രേയംസ് കുമാർ ഉൾപ്പെടെ CPM-നകത്തെ, അല്ല CPM-നല്ല LDF-നകത്തെ അപ്രമാദിത്യം സഹിക്കാൻ വയ്യാത്ത നിരവധി പേരിനകത്ത്. ഇപ്പൊ ആന്റണി രാജുവുണ്ട്. കോവൂർ കുഞ്ഞുമോൻ പോകുന്നവരെ അറിയില്ല. ആന്റണി രാജുവൊക്കെ ചാടും. ആന്റണി രാജുവിനൊക്കെ ചാടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു 4 പേരെങ്കിലും ചാടും.
അതെ, ജോസ് കെ മാണി ചാടുമ്പോ കുറച്ച് അധികം ആൾബലം പിന്തുണ അല്ലേ അതുണ്ടാവും.
അതെ അതെ,
പക്ഷേ ആന്റണി രാജ ബാക്കിയുള്ളവരൊക്കെ വരുമ്പോ ബാക്കിയുള്ള
ശ്രേയംസ് ചാടിയാലും ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന ബ്രേക്കറ്റ് പാർട്ടി, ഇപ്പൊ എനിക്ക് തോന്നുന്നത് PV അൻവറിന്റെ സംഗതിയിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഇപ്പൊ കേൾക്കുന്നത് അത് മറ്റൊരു വിഷയമാണ്, എന്നാൽ അത് നമുക്കിതിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. അതായത് PV അൻവറിന്റെ കേസിൽ ഇതിനകത്തൊരു കൂറ് മുന്നണി ഉണ്ടാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പഴയ ചില ആശാന്മാരെല്ലാം കൂടെ ഒരുമിച്ച് K മുരളീധരനും K സുധാകരനും VM സുധീരനും ഒക്കെ അടങ്ങുന്ന അവരെന്തിനാണ് അത് നിൽക്കുന്നത്? VD Satheesan ആളാവാതിരിക്കാനായിട്ട്. VD Satheesan ആളാവരുത്, കാരണം അത് കോൺഗ്രസിന്റെ വേറൊരു അജണ്ടയാണ്. ഒരു VD Satheesan ചെയ്യാൻ പോകുന്നത് ഒരു രണ്ടാം നിര നേതാക്കന്മാരെ VD Satheesan കൊണ്ടുവരാൻ പോവുകയാണ്. കാര്യം VD Satheesan ഒരു രണ്ടാം നിര നേതാവായിരുന്നു. ആ VD സതീശനെ AICC എടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം രണ്ടാം നിര നേതാക്കൾ പൊങ്ങി വരട്ടെ. അത് CPM അവർ ചെയ്യാറുണ്ട്. കാര്യം രണ്ടാം നിര നേതാക്കളെ അവർ പടിപടിയായിട്ട് കൊണ്ടുവരാറുണ്ട്. പക്ഷെ പിണറായി വിജയൻ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു മാറ്റം ഇപ്പോൾ ഉണ്ടായി. ഇപ്പൊ അദ്ദേഹം രണ്ടാം നിര നേതാക്കളെ കൊണ്ടുവരണമല്ലോ.
പക്ഷെ അതൊരു നല്ല കാര്യമല്ലേ?
അപ്പോൾ VD Satheesan രണ്ടാം നിര നേതാക്കളെ കൊണ്ടുവരുമ്പോൾ ഈ തനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുന്നവരുടെ ഇടയിൽ കോൺഗ്രസ് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ തന്നെ ഒരുപാട് സംസാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വേദിയിൽ നേതാക്കന്മാരെ കൊണ്ട് നിറയുകയും കാണാൻ ആളില്ലാതെ വേദി പൊളിഞ്ഞു വീണ ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
വേദി പൊളിഞ്ഞു വീണ സംഭവം ഉണ്ടല്ലോ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ CPI വരെ ഇവർ പിന്നെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്, നിങ്ങൾ വരുന്നുണ്ടോ, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്.
അതായത് LDFൽ ആരൊക്കെയുണ്ടോ, അതായത് CPM ഉണ്ട്, CPI ഉണ്ട്, ജനതാദളുണ്ട്, പിന്നെ വേറെ ആര്, കേരള കോൺഗ്രസ് മാണിയുണ്ട്, RSP ഈ കോവൂർ കുഞ്ഞുമോനുണ്ട്, ആന്റണി രാജുവുണ്ട്, ഗണേശനുണ്ട്. ഗണേശനെ എന്തായാലും ഹൈബി അടങ്ങുന്ന ടീമുള്ളിടത്തുണ്ട്. ഗണേശനെ ഇതിനകത്തോട്ട് എടുക്കില്ല. കാര്യം ഗണേശന് പിണറായിക്ക് ഭയങ്കര താല്പര്യമാണ്.
ഗണേശൻ പോവേയില്ല എന്ന് സഭയിലൊരിക്കൽ പറയുകയും ചെയ്തല്ലോ.
അതെ, ഗണേശൻ പോവില്ല, ഉയിര് പോയാലും പോവില്ല. അപ്പൊ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ജോസ് കെ മാണിയെ സംബന്ധിച്ച് LDF കിട്ടുന്ന ഒരു പ്രോമിനൻസ് UDFൽ കിട്ടണമെന്നില്ല. LDFൽ എന്ന് പറഞ്ഞാൽ മന്ത്രി ആയില്ലെങ്കിലും നേതാവെന്ന രീതിയിൽ കമ്മിറ്റികളിലൊക്കെ വരുമ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ തോളിലൊക്കെ തട്ടി പിടിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും. പക്ഷേ UDFൽ അങ്ങനെയല്ല, നേതാവ് മന്ത്രി ആയില്ലെങ്കിൽ ഒരു വിലയും കാണത്തില്ല. അങ്ങനെ ഒരു ഇത് ഈ ചെറിയ ചെറിയ
പക്ഷെ ഇവരെ കൊണ്ടുവരണമെങ്കിൽ ചേട്ടൻ
പക്ഷേ ഇതിനകത്ത് ജോസ് കെ മാണി വരണമെന്ന്, ജോസ് കെ മാണിയെ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുമെങ്കിലും ജോസ് കെ മാണിക്ക് സേഫായി ഒരു സീറ്റ് കിട്ടില്ല. ഇപ്പൊ പാലയിൽ കൊടുക്കാന്ന് വെച്ചാൽ പാലയിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് നിർത്താൻ അവിടെ ഇപ്പോൾ ഉള്ളവർ മാറിക്കൊടുക്കണം, പാലയിൽ അദ്ദേഹം ജയിക്കണമെന്നില്ല.
ഉം.
പിന്നെ കടുത്തുരുത്തിയിലും അദ്ദേഹത്തിന് ചിലപ്പോൾ സീറ്റ് കിട്ടണമെന്നില്ല.
ഉം.
പിന്നെ അങ്ങനെ വന്നിട്ട് പിന്നെ കടുത്തുരുത്തിയിലാണെങ്കിൽ ഇപ്പൊ മോൻസ് ജോസഫാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. പിന്നെ തിരുവമ്പാടി ചോദിച്ചിട്ടുണ്ട്, തിരുവമ്പാടി അദ്ദേഹത്തിന് കൊടുക്കണമെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണിയും പിണറായിയും തമ്മിൽ ഒരു ഐക്യമുണ്ട്. ആ ഐക്യമൊക്കെ തകരും. ഇപ്പൊ അദ്ദേഹം രാജ്യസഭയിലെ MP ആണ്. ഇങ്ങനെ തൻ്റെ തന്നെ പാർട്ടി തൻ്റെ കയ്യിൽ നിന്ന് ഒരു വേള താൻ UDFലേക്ക് പോയാൽ ജയിച്ചില്ല, MLA ആയില്ലെങ്കിൽ പോകുമോ എന്നുള്ളൊരു പേടി ജോസ് കെ മാണിക്കുണ്ട്. അതുകൊണ്ടാണ് അത് VD Satheesan Jose K മാണിക്ക് കൊടുക്കണം, ആ ഉറപ്പ് കൊടുക്കണം. എങ്കിൽ മാത്രമേ 2026 ജോസ് കെ മാണി UDFിനൊപ്പം മത്സരിക്കാനായിട്ട് അവർക്കൊപ്പം നിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു വർത്തമാനമാണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.